ഇത് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചേകന്നൂർ, ചേകന്നൂറിൻ്റെ വിഷയമെങ്കിലും നമ്മളുടെ ഈ യുക്തിവാദിയായിട്ടുള്ള വിശ്വനാഥൻ ഡോക്ടർക്ക് അറിയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതുപോലും അറിയാത്ത, ഇത്തരം കാര്യങ്ങൾ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകളെയൊക്കെയാണോ നമ്മൾ ഇത്ര നാളും യുക്തിവാദി എന്ന് വിളിച്ചതെന്നാണ് ഇപ്പം ഞാൻ ആലോചിച്ച് പോകുന്നത്. എങ്ങനെയാണ് ചേകന്നൂർ മൗലവിയെ കൊന്നത്? അദ്ദേഹം ഇസ്ലാം മതത്തിനകത്ത് നിന്നുകൊണ്ട് ഇസ്ലാം മതത്തിനകത്തെ പ്രശ്നങ്ങൾ വിമർശിച്ചിരുന്ന ആളാണ്. നമ്മളോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് മതത്തിനകത്ത് നിന്നുകൊണ്ട് ആന്തരികമായ വിമർശനം നടത്തിക്കൂടാ എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയാണ്, ആന്തരികമായിട്ടൊന്ന് വിമർശിച്ചു നോക്കിയതാണ്. രാത്രി വാ മൗലവി, നമുക്ക് രാത്രി ഒരു ചെറിയ പ്രസംഗമുണ്ട്, ഒന്ന് ആന്തരികമായിട്ടൊന്ന് വിമർശിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ടൊന്ന് കൂട്ടിക്കൊണ്ടുപോയതാണ്. ജീപ്പിൽ വന്ന് വിളിച്ചുകൊണ്ട് പോയി, ഭാര്യ നോക്കി നിൽക്കുന്നു, മക്കൾ അവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നു. എന്തായാലും പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ശവശരീരം പോലും കിട്ടിയിട്ടില്ല. ഇതാണ് അവസ്ഥ. എന്താ സംഭവിച്ചത്? ഈ കാക്കാമാർ കൊന്നു തിന്നു എന്ന് തന്നെ പറയാം. എന്തിനു വേണ്ടിയിട്ടാ? മതത്തിന് വേണ്ടിയിട്ട്. എന്താണ് മതത്തിലെ നിയമം? ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ കൊന്നു തള്ളണം. ഇത് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതാണ് അവിടെ ചെയ്തിട്ടുള്ളൂ. ഇത് തന്നെയാണ് അവിടെ ഫാറൂഖിന് നേരെ ചെയ്തത്. ഇത് തന്നെയാണ് ആസാദ് നൂറിന് നേരെ ചെയ്തത്. ഇത് തന്നെയാണ് നമ്മളുടെ അബ്ദുൽ വാഹിദ് ഷൈബ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്, അതിനുവേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് തന്നെയാണ് എനിക്ക് നേരെ എൻ്റെ വീട്ടുകാരും കുടുംബക്കാരും ഭാര്യ വീട്ടുകാരും ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കതിൽ പരാതിയൊന്നുമില്ല, നമ്മൾ പോകാൻ പറയും. മാനുഷിക ബന്ധത്തിനേക്കാൾ ഉപരി ഈ മതത്തെ പൊക്കി പിടിക്കുന്ന ആളുകളോട് നമ്മൾ ഗെറ്റൗട്ട് അടിച്ചു, അതാണ് ഉണ്ടായത്. അവർ പിന്നെ നമ്മൾ പിന്നാലെ വരേണ്ടി വരും, നമ്മൾ തിരിഞ്ഞു നോക്കില്ല. അതാ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കല്ല് കൊണ്ടുണ്ടാക്കിയൊരു ഹൃദയം തന്നെയാണ്. അതുകൊണ്ട് അങ്ങനൊരു ഒരു വിട്ടുവീഴ്ചയൊന്നും നമ്മളെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന സംഗതികൾ ഇത് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇസ്ലാമികമായിട്ട് എന്തെങ്കിലും ഒരു മാനമുണ്ടോ? അതിനെന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ ചതിച്ചു കൊല്ലാനൊക്കെ ഇസ്ലാം പറയുമോ? ഏയ്, അതൊക്കെ കുറച്ച് എമുക്കൾ ഉണ്ടാക്കി വെക്കുന്ന കഥയാണെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചില കഥകൾ ചില കഥകൾ നമ്മൾ ഒന്ന് അറിയുന്നത് നന്നായിരിക്കും. അതിൽ ഒരു ബെസ്റ്റ് കഥയാണ് കഅബ് ബിൻ അഷ്റഫ് എന്ന് പറയുന്ന ഒരാളെ എങ്ങനെയാണ് ഇസ്ലാമിൽ കൊന്നു തള്ളിയത് എന്ന ഒരു കഥ. അത് വിശദമായിട്ട് കാണണം. ഉറുദു ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ചാനലിൽ പോകാം. ഇത് ഇദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയി. എന്തായാലും നല്ലൊരു രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു ചാനലാണ്, അത് നിങ്ങൾക്ക് അവിടെ കാണാം. അവിടെ അതുകൂടാതെ ഇനി ഹദീസ് വായിച്ചാലേ നിങ്ങൾക്ക് ഉറക്കം വരുള്ളൂ എന്ന് നിർബന്ധമുള്ള ഏതെങ്കിലും മദ്രസ വാണങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മളുടെ യുക്തി വാണങ്ങൾക്കും വായിക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഒന്ന് പോസ് ചെയ്തിട്ട് സൂം ചെയ്ത് വായിച്ചോളൂ, കൃത്യമായിട്ട് വായിക്കാം, എന്നിട്ട് മുന്നോട്ട് പോയാൽ മതി. എന്താണ് ആ കഥ? ആ കഥ ഇത്രയേ ഉള്ളൂ. അതായത് മുഹമ്മദിനെ നിരന്തരം വിമർശിച്ചിരുന്നൊരു വ്യക്തിയാണ് കഅബ് ബിൻ അഷ്റഫ് എന്ന് പറയുന്നത്. പ്രസംഗിച്ച് നടന്നു, പാട്ടുപാടി എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഫാഷിസ്റ്റ് ആണല്ലോ. അപ്പോൾ എന്താ ഉണ്ടായത്?
അവിടെ മുഹമ്മദ് നബി ചോദിക്കുകയാണ്, കഅബ് ബിൻ അഷ്റഫ് വലിയ കുഴപ്പക്കാരനാ, ഓനെ കൊല്ലാൻ ഇവിടെ ആരാ ഉള്ളത് നമ്മളെ കൂട്ടത്തിൽ എന്ന് ചോദിക്കുന്നു മുഹമ്മദ് നബി. അപ്പോൾ ഒരു ചങ്ങാതി ചാടി എഴുന്നേറ്റു. അങ്ങനെ ചാടി എഴുന്നേറ്റ് ഒരു എന്താണ് മസ്ലാമ, അങ്ങനെ കണ്ടാണ് ആളുടെ പേര്, ആള് മസ്ലമ എന്നാണ് ആളുടെ പേര്, Muhammad bin Maslama stood up and said, I shall do. അപ്പോൾ മെസ്സഞ്ചർ ഓഫ് അള്ളാഹ് പറഞ്ഞു, do you want that I should kill him എന്ന് ചോദിച്ചു. അപ്പോൾ മുഹമ്മദ് പറയാണ്, യെസ്, അതെ, നീ അവനെ കൊല്ലണം. അപ്പോൾ പറയാണ്, ഞാൻ കൊല്ലാം, പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ പറയേണ്ടതായിട്ട് വരും, അതുപോലെ ചില നുണകളും ചിലപ്പോൾ എനിക്ക് പറയേണ്ടതായിട്ട് വരും, അതിന് സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നു. ഓക്കെ, ഗ്രാൻഡഡ് എന്ന് പറയുന്നു. നുണ പറയാനും എല്ലാം അവിടെ സമ്മതിക്കുന്നു. അങ്ങനെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മസ്ലമ എന്ന് പറയുന്ന വ്യക്തി കുറച്ച് സമയങ്ങളിലായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നു, ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇടപാടുകൾ നടത്താൻ വേണ്ടി പോകുന്നു, ചില പണയം വെക്കലുകൾ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചില ഇടപാടുകൾ അത് നടത്തുന്ന സമയത്ത് അങ്ങനെ ഒരു സമയമെത്തുന്നു. അത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫോസ്റ്റർ ബ്രദർ എന്ന് പറയുന്ന ഒരാളെയും കൂട്ടിയിട്ട് പോകുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് അയാൾ പരിചയക്കാരനാണ്. അപ്പോൾ പരിചയക്കാരനായ ആൾ അയാളെ കൊണ്ട് വിളിപ്പിക്കുന്നു. അങ്ങനെ ഈ കഅബ് ബിൻ അഷ്റഫിനെ വീട്ടിൽ നിന്ന് ഇറക്കുകയാണ്. ഇറക്കുന്ന സമയത്ത് ചേകന്നൂർ മൗലവിയുടെ ഭാര്യ സോറി കഅബ് ബിൻ അഷ്റഫിൻ്റെ ഭാര്യ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എങ്ങോട്ടപ്പം ഈ സമയത്ത് പോണത് എന്ന് പറഞ്ഞപ്പോൾ ആ ചേകന്നൂർ മൗലവി സോറി കഅബ് ബിൻ അഷ്റഫ് പറഞ്ഞു, അത് കുഴപ്പമില്ല, നമുക്ക് അറിയണ ആളാണ്, ഇത് നമ്മളെ ജീപ്പ് ഡ്രൈവർ സോറി നമ്മൾ ഒട്ടക ഡ്രൈവറാണ്, നമുക്കറിയണല്ലേ, എൻ്റെ ഫോസ്റ്റർ ബ്രദറാണ്, നമുക്കറിയണല്ലേ എന്ന് പറഞ്ഞു. ഓ എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു പോയി. ആ പോക്ക് പോയതാണ്, പിന്നെ ചേകന്നൂർ മൗലവിയെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ കഅബ് ബിൻ അഷ്റഫിനെ പിന്നീട് എന്താ അവർ ചെയ്തത്? ചേകന്നൂർ മൗലവിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ലെങ്കിലും ഇതൊക്കെ വലിയ സംഭവമാണ് എന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് ഇതൊക്കെ വളരെ വിശദമായിട്ട് ഹദീസിലൊക്കെ എഴുതി പിടിപ്പിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്കിത് വായിക്കാൻ കഴിയുന്നു. എന്താ അവിടെ സംഭവിച്ചത്? അവിടെ കഅബ് ബിൻ അഷ്റഫിൻ്റെ അടുത്ത് ചെല്ലുന്നു. എന്നിട്ട് കഅബ് ബിൻ അഷ്റഫിന് ഈ വാസന തൈലം തലയിൽ തേൽക്ക് തേക്കുന്ന ഒരു ഒരു ഓയിൽ, അത് വലിയ ഒരു എന്താ പറയുക, അതിനോട് വലിയ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നു എന്നിട്ട് അത് മണക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ തല നീട്ടിക്കുന്നു. ഒരു തവണ നീട്ടുന്നു, മണപ്പിക്കുന്നു, ആ ഇത് കൊള്ളാലോ മണം എന്ന് പറയുന്നു. ആ ഒന്നുകൂടി മണക്കട്ടെ, ഞാനൊന്ന് മണക്കട്ടെ എന്ന് പറഞ്ഞ് വേറെ ആൾ വരുന്നു, തലയൊന്ന് കുനിക്കുന്നു, മണക്കാൻ വേണ്ടി വരുന്ന രീതിയിലൊന്ന് അഭിനയിക്കുന്നു. ഒറ്റ വെട്ട തുണ്ടം തുണ്ടമാക്കിയെടുത്തു ആ തല. ഇതാണ് ഇസ്ലാമിലെ മാതൃക എന്ന് പറയുന്നത്. ആ തലയുമായിട്ട് നേരെ മുഹമ്മദ് നബിയുടെ അടുത്തെത്തി. ഏ നമ്മൾ വെട്ടിയേ എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബിയുടെ അടുത്ത് കൊടുക്കും. വാവ്, നിങ്ങൾ പൊളിച്ചൂട്ടാ എന്ന് പറഞ്ഞു മുഹമ്മദ്. ഇതാണ് ഇസ്ലാമിൻ്റെ കഥ. എന്താ അവിടെ സംഭവിച്ചത്? അവിടെ അറിയുന്ന വ്യക്തികളെ കൊണ്ട്, ചുറ്റുമുള്ള വ്യക്തികളിൽ അറിയുന്ന ആളുകളെ കൊണ്ട് തന്നെ കൊണ്ടുപോയിട്ട് കൂട്ടുകാരനും ഫോസ്റ്റർ ബ്രദറും ഒക്കെ ആയിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഇതുപോലെ കളവ് നടത്തിയിട്ട് ആളുകളെ പരിചയക്കാരാണ് എന്ന ധ്വനിയിലൂടെ അവരെ ചതിയിലൂടെ വീഴ്ത്തി അവരെ കൊന്നു തള്ളുന്ന കാഴ്ച. ഇതാണ് ഇസ്ലാമിലെ സമാധാനത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങളിവിടെ കണ്ടത്.
ഇതൊക്കെ വെച്ചിട്ടാണ് ഇവിടുത്തെ യുക്തിവാദികൾ പറയുന്നത്, ഓ നമ്മളങ്ങനെ പറയാൻ പാടില്ല, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുതെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണെന്ന്. ഇത് ഇവിടെ ഉണ്ടായിരിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് നിഷേധിക്കാൻ കഴിയുക? ഇത് ഏതെങ്കിലും ഒരു കാലത്ത് നടന്നതല്ല. ഞാൻ ഇത്ര നേരം പറഞ്ഞാലും ജോസഫ് മാഷ്ട കാര്യം പറഞ്ഞിട്ടില്ല. അത് പറയുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നം. ജോസഫ് മാഷെ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ നമ്മളെന്താ കണ്ടത്? ഇവിടെ ഈ പറയുന്ന ഓരോ വിഷയത്തിലും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾ അതൊരു തീവ്രവാദിയാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവർ പെട്ടെന്ന് തീവ്രവാദിയായിട്ട് മാറുന്നു, ഭീകരപ്രവർത്തനം നടത്തുന്നു, അവർ മുസ്ലിം ആകുന്നു. ഇതാണ് നമ്മൾ കണ്ടത്.